ഹലോ ഗായ്സ്, പുറത്ത് ചെറിയ മഴയൊക്കെ ഉണ്ട്. എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് വഴക്ക് പറയാൻ തുടങ്ങി, നീ എന്താ ലോങ് വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. വേറൊന്നും കൊണ്ടല്ല, അവനില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ വീഡിയോസ് അങ്ങനെ ഞാനും ഓർത്ത് വല്ല ഷോർട്സൊക്കെ ഇടാം എന്നായിരുന്നു. പക്ഷേ എനിക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, കമൻസിനകത്താണെങ്കിലും ഞാൻ കാണുന്നുണ്ട്, യദു എന്തുണ്ട്, യദുവിന് വിശേഷം എന്തൊക്കെയുണ്ട്, യദു അവിടെ സുഖമായിട്ടിരിക്കുന്നു. അവിടെ നിന്ന് വീഡിയോ എടുത്ത് ഇടാൻ പറ്റത്തില്ല, ഹോസ്പിറ്റലായതുകൊണ്ട് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ ഞാനെന്താ അവിടെ നിൽക്കാത്തത്, അവിടെ നിൽക്കുന്ന അമ്മയ്ക്ക് തന്നെ അവിടെ ശരിക്കും നിൽക്കാനോ കിടക്കാനോ പറ്റത്തില്ല. അപ്പം ഞാനവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ എന്നെ പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു കുറേ ദിവസം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് അവൻ അവിടെ പോയതെന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിസിയോതെറാപ്പി റീഹാബിൽ ഒന്നുകൂടെ ചെന്നിട്ട് ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഒരു സർജറിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പാസത്തിൻ്റെ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയുള്ള 2 സർജറി ഉണ്ട്. അതിനകത്ത് നമ്മൾ ഒരെണ്ണമാണ് ചൂസ് ചെയ്തത്. അത് അവിടെ ചെന്നിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ആലോചിച്ച്, നമ്മൾ ആ സർജറിക്ക് പോലും നമ്മൾ കുറച്ച് നേരം ഒന്ന് എന്താണ് സംഭവം അങ്ങനെയൊന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ടൊക്കെയാണ് ചെയ്തത്. അപ്പം സർജറി കഴിഞ്ഞു, നല്ലതായിട്ടിരിക്കുന്നു. രണ്ട് കാലും പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. ടെൻഡൻ റിലീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർജറിയാണ്. അതിൻ്റെ ഒരു ഷോർട്ടൊരു എന്താണ് സംഭവം എന്നുള്ള രീതിയിൽ ഞാനൊരു സാധനം ഇവിടെ കൊടുത്തേക്കാം. കുഴപ്പമൊന്നുമില്ല. അപ്പം സർജറിക്ക് കയറ്റിയ ദിവസവും അതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ നമ്മളാകെ, ഞാനടക്കം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവനാണെങ്കിലും എന്ത് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു രീതിയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയ്ക്കകത്തൊന്നും നമ്മൾ എടുക്കാനും മനസ്സ് ശരിയല്ലാത്തവൻ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു ഒരിത്. അപ്പം അങ്ങനായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ സർജറിക്ക് കയറ്റിയ ദിവസം ഞാനൊരുമാതിരി മറ്റേ ഭർത്താവ് ഭാര്യയെ മറ്റേ ഡെലിവറിക്ക് കയറ്റിയ പോലെയായിരുന്നു. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ചത്തവിടെ ഇരുന്നേനെ. ഇല്ലാത്തത് കൊണ്ട് ഇവിടെ എനിക്ക് സമാധാനം ഇല്ലായിരുന്നു. ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും സർജറി കഴിഞ്ഞു. അവനെന്നെ വീഡിയോ കോൾ വിളിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവൻ വീണത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാലിലായിരുന്നു സർജറി, ചെറിയ സർജറിയാണ്, മൈന്യൂട്ട് സർജറിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ട് കാലും പ്ലാസ്റ്റർ ഇട്ട് ഇരിക്കുകയാണ്. 10 ദിവസം പ്ലാസ്റ്റർ ഇടണം. കാര്യം ആ സ്പാസം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്ലാസ്റ്റർ ഇടുന്നത്. സുഖമായിട്ടിരിക്കുന്നു. അപ്പം വീഡിയോ എടുക്കാൻ അവനവിടെ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിതൊക്കെ അവൻ്റെ കാര്യങ്ങൾ അപ്ഡേഷൻസ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് എന്നോട് വന്നിട്ട് കമൻറ്റ് വന്ന് പൊങ്കാല ഇടരുത് ഗായ്സ്. ഞാൻ അവൻ പറഞ്ഞിട്ടാണ് വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ ചലവില പറയുന്നത്. അപ്പം എന്തായാലും അവനെ കൊണ്ടുപോകാൻ വേണ്ടിയും അതിനു മുന്നേ ഞാനും അച്ഛനോട് പോകണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രം പറയാൻ വേണ്ടിയല്ല ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. ഞാനിന്ന് ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ട്. അപ്പം അവൻ എന്നെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കൂട്ടത്തിൽ ഫോണും എൻ്റെ വ്ലോഗും കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഞാൻ പിന്നെ വരാം. ഇപ്പം തിളങ്ങുന്നുണ്ടോ ഗൈസ്? എൻ്റെ സ്പെഷ്യൽ റെസിപ്പി, അയ്യോ റെമഡിയാ, റെസിപ്പിയാണ്. ഒരാഴ്ചയായിട്ട് ഇടുന്നു, പക്ഷെ കൊള്ളാം. വെളുത്ത് തുടുത്ത് ചുമക്കും എന്നല്ല ഞാൻ പറയുന്നത്, ടാനൊക്കെ മാറാനും കുറച്ച് ഗ്ലോ ഒക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇത് വേണം എന്നുള്ളവർ എനിക്ക് കമൻറ്റ് ഇടുക. അപ്പം ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വരാം. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, കണ്ടില്ലേ മുഖത്തെ ഗ്ലോ. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക, അപ്പം ഞാൻ വീഡിയോ ഇടാം. നമുക്ക് ഒരുങ്ങാം ഗൈസ്. ഫസ്റ്റ് നമ്മൾ ഈ ഗ്ലൂട്ടാ ഹയ വാസ്ലിൻ, ഇത് നമുക്ക് ലിപ് ബാം ഇടാം. ഇത് ഡീകൺസ്ട്രക്റ്റിൻ്റെ ലിപ് ബാം മാറ്റി ചിലർക്ക് പിടിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കുഴപ്പമില്ല. ഇത് തന്നെ യദുകൃഷ്ണൻ യൂസ് ചെയ്യുന്നത്, അവന് ലിപ് ബാം ഉപയോഗിക്കും. രാത്രി ആണെങ്കിലും രാവിലെ ആണെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്ത് ഡീകൺസ്ട്രക്റ്റിൻ്റെ ആണ്. നന്നായിട്ട് തുടച്ചില്ലെങ്കിൽ എൻ്റെ മുഖത്ത് കാണുന്നത് പോലെ വൈറ്റ് കാസ്റ്റ് ഇരിക്കും. പക്ഷെ ഞാനത് അങ്ങനെ ഒത്തിരി അതിനെ ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. തുടച്ച് കഴിഞ്ഞാൽ എന്തിനാ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നത്, തുടച്ച് കളയാനാണോ? അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. കാണുന്നവർ പറയും ഓവർ മേക്കപ്പാണ്, അതല്ലേ പറയുള്ളൂ, പറഞ്ഞോട്ടെ. ഇനി നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് ബാക്കി ഒരുങ്ങാം. ഇതാണ് ഔട്ട്ഫിറ്റ്. അപ്പം രാത്രിയിലാണ്. അപ്പം ചുരിദാറൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 7:30. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ജ്യോതി എന്ന് പറഞ്ഞ എൻ്റെ വൺ ഓഫ് my dearest ഫ്രണ്ടാണ്. അവിടെ കൂട്ടത്തിലാണ് പോകുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ട്രെയിനിൽ പോകാൻ അറിഞ്ഞുകൂടാ. ജ്യോതിമ്മ അവിടെ നിന്ന് വിളിക്കൊണ്ടിട്ട് നോക്കുന്നു. അപ്പം പോവാണ് ഗൈസ്. അപ്പം ഇതാണ് ഔട്ട്ഫിറ്റ്. നിന്നെ അതിനകത്തെങ്ങാനും കണ്ടാലെന്നാ നിന്നെ കാണും. അമ്മ ബാക്കിയിരുന്ന് മേക്കപ്പ്, എങ്ങും പോകാനില്ല, വീട്ടിൽ ഇരിക്കാൻ. അപ്പം ലിപ്സ്റ്റിക് കൂടെ ഇട്ടിട്ട്, ഇത് റെനിയുടെ ലിപ്സ്റ്റിക്കാണ്, അതോട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മേക്കപ്പ് പൂർത്തീകരിച്ചിരിക്കുന്നു ഗായ്സ്. ഇതിൻ്റെ അടിയിൽ ബട്ടൺസ് ഊരിയിട്ടിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് പോകാം. പക്ഷെ എനിക്ക് താല്പര്യമില്ല. കാര്യം എൻ്റെ ഏട്ടായിക്ക് ഇഷ്ടമല്ല ഞാൻ വയറ് കാണിച്ചിട്ട് പോകുന്നത്. സോ അതുകൊണ്ട് മാത്രമല്ല, ഇപ്പം രാത്രിയൊക്കെയാണ്, ട്രെയിനിലുമാണ്, നന്നായിട്ട് സംരക്ഷണം നമ്മുടെ പെൺപിള്ളേർക്ക് കിട്ടുന്നൊരു സാഹചര്യം വരുവാണെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സൊസൈറ്റി നടക്കാൻ പറ്റും. ഇപ്പം നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല എനിക്ക് പേടിയായിട്ടാണ്. അപ്പം നമുക്ക് പോയിട്ട് വരാം ഗൈസ്. യദുകൃഷ്ണൻ ഒന്ന് വിളിക്കട്ടെ, സംസാരിച്ചിട്ട് വരാം.
എന്താ അത്?
ഒന്നുമില്ല,
ചീത്തവിളിയാണോ?
കുറച്ച് സങ്കടമുണ്ടോ ഞാൻ പോകുന്നതിന്? സന്തോഷമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഞാനും ഉണ്ണിക്കുട്ടൻ എന്നെ കൊണ്ടുവിടുമെന്ന് പറഞ്ഞു. ജ്യോതി ട്രെയിനിനകത്തുണ്ട്, ഭയങ്കര ആളാന്നൊക്കെ പറയുന്നുണ്ട്. പോവാണ് ഗൈസ്. Okay bye. Front കൂടല്ല, ഇവൻ എന്നെ വേറെ ഏതൊക്കെയോ പന്ന വഴി കൂടൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. കുട്ടൻ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ വന്നു. ഇതാണ് ഫ്രണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവന് ഫ്രണ്ടിൽ കൂടെ കയറിയ പോരായിരുന്നു. ആ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. എൻ്റെ ഈ വ്ലോഗ് മൊത്തത്തിൽ കാണാത്തവരെല്ലാം വയറിളകും ഗൈസ്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ എന്നെ കൊണ്ടുവന്നു.
ഇപ്പഴേ ഒരു കടയിൽ കയറിയേ.
പിന്നെ ഭയങ്കര ആളാന്ന് തോന്നുന്നു.
ഇവിടെ പറയട്ടെ, ഇവിടെ
ഇവിടെ താഴത്തെ ചേച്ചി നമ്മുടെ ഭയങ്കര സ്നേഹമുള്ള, നമ്മളെ ഭയങ്കര ഇഷ്ടമുള്ള ചേച്ചിയെ.
ഒരു കടയിലേ കയറിയേ.
രണ്ട് ചേച്ചിമാരോടി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു.
അപ്പം മുട്ടായി മേടിക്കാനായിട്ട്. അപ്പൊ അവിടെ ട്രോഫിക്കാന ഉണ്ട്.
എൻ്റെ കുറ്റം അവനെ വിളിച്ച് പറയുക യദു കൃഷ്ണൻ.
ചിരിക്കൂ. എന്റെ കൂട്ടുകാരിയോട് പറഞ്ഞു വെളിയിൽ ഇറങ്ങി പറഞ്ഞ എനിക്ക് പേടിയാ. അവള് പറഞ്ഞു ഭയങ്കര ആളുണ്ട്. ഞാൻ പറഞ്ഞെങ്കിൽ നീ വെളിയിൽ ഇറങ്ങി പറഞ്ഞു. അപ്പൊ അവൾ എന്നോട് പറയാ ഞാൻ കൈ പുറത്തിടാൻ ചുമന്ന നെയിൽ പോളിഷ് എന്ന്. അതിനുള്ള ചീത്ത വിളിച്ചു. അപ്പൊ അവള് ഇറങ്ങി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാം കണക്കാ.
അതെ, എന്റെ കൂട്ടുകാരും ചേട്ടൻ അവൻ ഇതുവരെ ഒറ്റയ്ക്ക് ട്രെയിനിൽ പോയിട്ടില്ലായിരുന്നു.
കൂട്ടുകാര്.
ഞാനും പോയിട്ടില്ല, അല്ല ഞാൻ ഒരു തവണ പോയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ എന്നെ ശ്രദ്ധിക്കണം ഗൈസ്. ഒരു അപ്പൂപ്പൻ ഇങ്ങോട്ടും അങ്ങോട്ടും പോകുന്നുണ്ട്. അതെന്താ റെയിൽവേ സ്റ്റേഷനിൽ അപ്പൂപ്പന് നടന്നൂടെ?
ഏ?
അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ചേട്ടനും പോയി ചട്ടിയും പോയി. ഞങ്ങൾ രണ്ടുപേരും തിരിച്ച് നടക്കുകയാണ് ഗൈസ്. മറ്റേ ട്രെയിനിന്റെ ഫ്രണ്ട് ഭാഗം,
ഞാൻ ഇനി തിരിച്ച് ഇത്രയും നടക്കണോ?
മൂന്നാമത്തെ ബോഗിയിലെങ്ങാണ്ട് ഞങ്ങൾ ബാക്കിലായിരുന്നു നിന്ന്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ പോവാണ് ഫ്രണ്ടിലോട്ട്. ഓക്കെ ഗൈസ്, തിരുവല്ലയായി ട്രെയിൻ. ഞങ്ങൾ ട്രെയിനിൽ കണ്ടുകിട്ടി ഗൈസ്, രണ്ടുപേരും കണ്ടുകിട്ടി. ഞങ്ങൾ കുറെ നേരത്തെ ഓട്ടപ്പാച്ചിലിന് ശേഷം ഇപ്പോഴാണ് കണ്ടുമുട്ടിയത്. അപ്പൊ ഞങ്ങൾക്ക് സീറ്റും കിട്ടി. രണ്ടുപേർക്ക് സീറ്റ് കിട്ടി ഗൈസ്. അവക്ക് ക്ലാസ് ഉണ്ട് ഇപ്പം. പക്ഷെ ക്ലാസ് ഉണ്ടെന്ന് വന്ന് ഫോണിൽ പണിയാ, ആൾക്കാരെ പറ്റിക്കാൻ.
എനിക്ക് 9 മണിക്ക് ക്ലാസ് ഇല്ല.
ഓ ഇല്ലേ, 9 മണിക്ക് ക്ലാസ് ഉണ്ട്.
സീരിയസ്ലി ഉണ്ട്.
പക്ഷെ അവള് ക്ലാസ് കയറത്തില്ല. സാറ് പ്രത്യേകം ശ്രദ്ധിക്കണം, അവളെ ചോദ്യം വിളിക്കണം. വിളിച്ചിട്ടുള്ള എല്ലാരും ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു ഫ്രണ്ട്സ് ആണുള്ളത്. ഞങ്ങൾക്കായിട്ട് മൂത്താണ് ഗൈസ്. ചുമന്ന നെയിൽ പോളിഷ് ഒന്ന്.
ഇറങ്ങിപ്പോടി കുഞ്ഞു, ഞാൻ അടിക്കൂട്ടാ.
സാറിന് മെസ്സേജ് അയക്കുന്നു, ഞാൻ ട്രെയിനിലാണ്, നാട്ടിൽ പോവാ, അതുകൊണ്ട് ക്ലാസ്സിൽ കയറുന്നില്ലെന്ന്. കള്ളി ഇവിടെ ഒരു
അല്ല, ക്ലാസ്സിൽ ഞാനുണ്ട്, സംസാരിക്കാൻ പറ്റില്ലെന്നാ ഉദ്ദേശിച്ചത്.
രണ്ട് പോലീസുകാരമ്മമാര് വന്നിട്ട് ജ്യോതിയെ കാണാനില്ല വന്നിട്ടുണ്ടായിരുന്നു. ഏതൊരു കൊച്ചിനെ കാണാനില്ല. അതേ തിരക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ജ്യോതിയാണോന്നൊക്കെ വന്ന് നോക്കിയിട്ട് പോയി. നീയാണോടി?
അല്ല, പോയത്.
നമ്മള് തിരുവനന്തപുരം സെൻട്രലിൽ വന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ തിരുവനന്തപുരം സെൻട്രലിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ തിരിച്ചല്ല, ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ആരെങ്കിലും ഞങ്ങളെ ചീത്ത വിളിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഫോൺ മാറ്റുവാണ്. ടാറ്റാ ടാറ്റ.
കേട്ടോ.
പിന്നെ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് തമ്പാനൂർ ബസ് സ്റ്റാൻഡ്. ആ ഇപ്പൊ ചെറുക്കൻ മറന്നു തിരുവനന്തപുരത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാന്ന് ഞാൻ പറഞ്ഞിട്ട് ഈ പെണ്ണ് ശരിക്കും കളത്തിലോട്ട് ഇറങ്ങണില്ല. തിരുവനന്തപുരത്തെ മനോഹാരിതയാണോ? മനോഹാരിത തന്നെ. ഇത് വേണമെന്നില്ല. കേറി ഗൈസ്. ഇനി നമ്മളെന്തെങ്കിലും കഴിക്കാൻ പോവാ. ഫൈസൽ തട്ടുകട. എന്നെ ഇവള് കൊണ്ടുവന്നതാണ്. ഇവളെനിക്ക് വീട്ടില് പോയി മത്തി വറുത്ത് തരാം, അയല വറുത്ത് തരാന്ന് പറഞ്ഞ് പറ്റിച്ച് ഇവിടെ കൊണ്ടുവന്ന് എന്തോ ഫുഡ് തന്നെ മേടിച്ച് തരാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നാണ്. ഞങ്ങൾ കഴിച്ചിട്ട് വരാം ഗൈസ്. ഞങ്ങളുടെ ഫുഡ് വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് ചില്ലി ചിക്കൻ, ഇത് സലാഡ്. ഞങ്ങൾ ബീഫായിരുന്നു പ്രതീക്ഷ, പക്ഷേ ഇവിടെ ബീഫ് തീർന്നു പോയി. സങ്കടമായോ? സങ്കടമായി. ആ ചുമന്ന നെയിൽ പോളിഷ് ഒന്ന് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. പക്ഷെ ചില്ലി ചിക്കന്റെ ടേസ്റ്റ് ഇല്ല. ഞങ്ങള് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ജ്യോതിയുടെ വീട്ടിലോട്ട്. പെപ്സി കുടിച്ചതിന്റെ ഒരു ഇതാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ അവിടുത്തെ ഫുഡ് കൊള്ളത്തില്ലായിരുന്നു. ഇവള് നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കയറ്റിയതാ.
എടി സത്യം, സീരിയസ്ലി അവിടുത്തെ ഫുഡ് നല്ലതാ, രാത്രി കഴിയാറായതുകൊണ്ട്.
ചില്ലി ചിക്കന് ടേസ്റ്റ് ഇല്ല. പക്ഷെ കൊള്ളാം, കുഴപ്പം പറയാനായിട്ടില്ല. പക്ഷെ ചില്ലി ചിക്കന് ടേസ്റ്റ് ഇല്ല.
പക്ഷെ പൊറോട്ട നല്ല.
ബീഫ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഗതോശ ബീഫ് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ പെൺപിള്ളേര് റോഡിൽ കൂടെ നടക്കുന്നത് തെറ്റാണോ? നിന്റെ അഭിപ്രായം എന്താ?
പൊട്ടി വരുന്നടി.
പട്ടിയോ? എടീ അതിനെ അങ്ങോട്ട്.
എടി, അത് നമുക്ക് നേരാ വരുന്നത്.
പെൺപിള്ളേർ നടന്നു വരുന്നതിൽ തെറ്റില്ല, പക്ഷെ പട്ടി ഊറുക വന്നു കഴിഞ്ഞാൽ തെറ്റാണ്. പട്ടിക്കും ജീവിക്കണ്ടേ? അത് നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ല, അത് പോയി.
പക്ഷെ എനിക്ക് പേടിയാ.
പക്ഷേ കൊള്ളാം, സുരക്ഷിതരാണോ നമ്മൾ? പക്ഷെ സുരക്ഷിതരല്ല, എന്നാലും നമ്മുടെ ഒരു മനോബലത്തിന്റെ ധൈര്യത്തിൽ നമ്മളങ്ങ് നടക്കാണ്.
ആ,
എൻ്റെ ഏട്ടായിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
എന്റെ അമ്മയ്ക്ക് വേറെ പിള്ളേരുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ലെന്ന്. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്. ഇന്നലെ രാത്രി ഞങ്ങൾ വന്നതിന്റെ ക്ഷീണത്തിൽ കിടന്നുറങ്ങിപ്പോയി. രാവിലെ എണ്ണീറ്റിട്ട് വായിക്കാൻ വന്ന ജ്യോതി അവിടെ കിടന്നുറങ്ങുവാണ്. ഓക്കെ, നിങ്ങൾ അടുത്ത് വരുമ്പോ ഇങ്ങനെ ഇരിക്കും, അവള് ചിരിക്കും.
ഞാൻ ഇരിക്കുന്നത് നിങ്ങൾക്ക് കോൺഫിഡൻസ് വരും, മനസ്സിലായോ?
ഇല്ല,
കൂ എന്നെ നോക്കിയേ.
പക്ഷെ അത് അത്രയും പൊങ്ങും. ഷൂട്ട് കഴിഞ്ഞു ഗൈസ്. അതിൽ ഇവര് നാരങ്ങാളം കുടിക്കാണ്.
പിന്നെ ഇത് എനിക്ക് വേണ്ട, വേണ്ട.
അങ്ങനെ നമ്മള് ഷൂട്ടൊക്കെ കഴിഞ്ഞു ഗൈസ്. പിന്നെ ഇവിടെ വീട്ടിൽ വന്നു ഗൈസ്. ഞങ്ങൾ കഴിച്ചു കിടന്നു. അപ്പൊ ഓക്കെ, ബൈ ബൈ കൊടുക്കൂ, ബൈ.